ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാനും അതുപോലെ തന്നെ ഈ ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ എടുത്തിട്ടുള്ളത് വേവിച്ചെടുത്തിട്ടുള്ള സേമിയാണ് കേട്ടോ. അപ്പോൾ വേവിക്കുമ്പോൾ നോക്കുക, നന്നായിട്ട് വേവിച്ചെടുക്കണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിലേക്ക് കട്ടപ്പാലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കട്ടാക്കിയിട്ടുള്ള പാലും എടുത്തിട്ടുണ്ട്. ഇതാ ബൂസ്റ്റാണ് എടുത്തിട്ടുള്ളത്. 5 രൂപയുടെ ബൂസ്റ്റ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ചേർത്ത് കൊടുക്കണത് വേവിച്ചെടുത്തിട്ടുള്ള സേമിയാണ്. അതുപോലെ തന്നെ കട്ടപ്പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ബൂസ്റ്റ് ഇതേപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കണുണ്ട് കേട്ടോ, ചേർത്ത് കൊടുക്കണുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അനുസരിച്ചിട്ട് പാല് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. ഇനി 2 ഗ്ലാസ്സിലേക്കായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ്സിലേക്കായിട്ട് കപ്പലണ്ടി ഞാൻ അതേപോലെ ഇട്ട് കൊടുക്കണുണ്ട്. നമുക്ക് ഞാൻ അടിച്ചെടുത്തിട്ടുള്ള ഈ മിക്സ് ഉണ്ടല്ലോ, സേമിയയും ബൂസ്റ്റൊക്കെ ചേർത്തിട്ടുള്ള ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയതും അതുപോലെ നോമ്പ് തുറക്കൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായി വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.